പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ യാത്രക്കായി നമ്മളിപ്പോൾ ദാ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഈ കാണുന്ന പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ദാ നിൽക്കുന്നത്. ഇന്നത്തെ നമ്മൾ ഈ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഇതായി കാണുന്ന പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം ഇപ്പോൾ അത് രാവിലെ 7 മണിയാവുന്നതേ ഉള്ളൂ. ഇനി ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് ഇതായി കാണുന്ന പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന പൊള്ളാച്ചി കോയമ്പത്തൂർ പാസഞ്ചർ ട്രെയിനിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. വളരെ ചെറിയൊരു പാസഞ്ചർ ട്രെയിൻ യാത്രയാണിത്. നമ്മളങ്ങനെ അപ്പം പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് എത്തിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ ബിൽഡിംഗ്. റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായിക്കൊണ്ടുള്ള പണികളൊക്കെ ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതപ്പോൾ ഈ ടിക്കറ്റ് കൗണ്ടറൊക്കെ പുറത്ത് ഈ ഭാഗത്തായിട്ടാണുള്ളത്. നമ്മുടെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനെ പോലെ തന്നെ ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനും സ്റ്റേഷൻ ബിൽഡിങ്ങിൽ നിന്നും അല്പം ഉയർന്നിട്ടാണ് ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകളൊക്കെ വരുന്നത്. നമ്മുടെ ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തായി ഇതാ ഇങ്ങനെ ഒരു വസ്തുത വെച്ചിട്ടുണ്ട്. സാധാരണ റെയിൽവേ സ്റ്റേഷനിലെല്ലാം പഴയ എഞ്ചിനുകളും മറ്റുമാണ് വെക്കുന്നതെങ്കിൽ ഇതാ ഇവിടെ കുറച്ച് വ്യത്യസ്തമായിട്ട് പഴയൊരു റെയിൽവേ ക്രെയിനാണ് ഇത് അവിടെ വെച്ചിട്ടുള്ളത്. ഈ ക്രെയിൻ മീറ്റർ ഗേജ് ട്രാക്കുകളിൽ സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്രെയിനാണ്. രാജരാജൻ എന്നാണ് ഈ ക്രെയിനിന് കൊടുത്തിട്ടുള്ള പേര്. 1975 നിർമ്മിച്ച ക്രെയിനാണിത്. 35 ടണ്ണാണ് ഈ ക്രെയിനിൻ്റെ ലിഫ്റ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ആക്സിഡൻറ്റ് റിലീഫിനും മറ്റുമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ പുറകുനിന്ന് അങ്ങനെ എന്താ സൂര്യനൊക്കെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമുകളും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് ഈ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ ഇതാ ഒരുപാട് പേർ ട്രെയിനിന് കാത്തു നിൽക്കുന്നുണ്ട്. ഈ കാത്തു നിൽക്കുന്നതൊക്കെ നമ്മുടെ പാലക്കാട് നിന്നും തിരുച്ചെന്തൂർ വരെ പോകുന്ന പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിൽ കയറാനുള്ള ആളുകളാണ്. ഈ കാണുന്നതാണ് ഇന്നത്തെ നമ്മുടെ ട്രെയിനിൻ്റെ ലോക്കോ. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WAP1 ലോക്കോയാണ് ഇന്ന് നമ്മളെ പൊള്ളാച്ചി തൊട്ട് കോയമ്പത്തൂർ വരെ എത്തിക്കുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റുമാരൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി ലോക്കോ ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ട്രെയിനിന് ഇതാ കാണുന്നത് പോലെ റേക്ക് ഷെയറിംഗ് ഒക്കെ വരുന്നുണ്ട്. മന്നാർഗുഡിയിൽ നിന്നും കോയമ്പത്തൂരിലോട്ട് വരുന്ന ചെമ്മൊഴി എക്സ്പ്രസ്സുമായിട്ടാണ് ഈ ട്രെയിനിന് റേക്ക് ഷെയറിംഗ് ഉള്ളത്. ഇന്നലെ രാത്രി മന്നാർഗുഡിയിൽ നിന്നും പുറപ്പെട്ട ട്രെയിനാണ് ഇന്ന് പൊള്ളാച്ചിയിലേക്ക് എത്തുന്നത്. നമ്മളങ്ങനെ അപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളോട്ട് കയറിയിരിക്കുകയാണ്. ചെമ്മൊഴി എക്സ്പ്രസ്സുമായിട്ട് ഈ ട്രെയിനിന് റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ട്രെയിനിൽ സ്ലീപ്പർ കോച്ചുകളും AC കോച്ചുകളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ എന്താ ഒരു സ്ലീപ്പർ കോച്ചിലോട്ടാണ് കയറിയിട്ടുള്ളത്. പൊള്ളാച്ചി കോയമ്പത്തൂർ പാസഞ്ചർ ട്രെയിനായി ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ഈ ട്രെയിനിലെ സ്ലീപ്പർ കോച്ചുകളൊക്കെ ജനറൽ ടിക്കറ്റ് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ട്രെയിനിൽ മാത്രമല്ല, ഇങ്ങനെ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനിലൊക്കെ സാധാരണ ഇത്തരത്തിൽ സ്ലീപ്പർ കോച്ചുകൾ ജനറൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ട്രെയിനിലെ AC കോച്ചുകളൊക്കെ ഇപ്പോൾ നിലവിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ് അങ്ങനെ ഇതപ്പോൾ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. 7:20 എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ഇതാ കുറച്ച് വൈകി 7:34 ആയപ്പോഴേക്കാണ് പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്.
അങ്ങനെ തിരുച്ചെന്തൂർ എക്സ്പ്രസ് അങ്ങനെ അപ്പോൾ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ട്രെയിൻ നമ്പർ 16731 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:10-ന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 3:25-നാണ് തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ഫുള്ളി അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്രസ് ട്രെയിനാണിത്. ഈ ട്രെയിൻ തിരുച്ചെന്തൂരിൽ നിന്നും പാലക്കാടേക്ക് 16731 എന്ന ട്രെയിൻ നമ്പറിലാണ് സർവീസ് നടത്തുന്നത്. ഉച്ചയ്ക്ക് 12:20-ന് തിരുച്ചെന്തൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാത്രി 9:45-നാണ് പാലക്കാട് ജംഗ്ഷനിലേക്ക് തന്നെ എത്തുന്നത്. നമ്മുടെ ട്രെയിൻ അങ്ങനെ അപ്പോൾ കൃത്യം 8 മണിക്ക് തന്നെ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ 22651 ചെന്നൈയിൽ നിന്നും പഴനി പൊള്ളാച്ചി വഴി പാലക്കാട് ജംഗ്ഷനിലോട്ട് പോകുന്ന ചെന്നൈ പാലക്കാട് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിൻ 7:52-ന് പൊള്ളാച്ചിയിലേക്ക് എത്തേണ്ടതായിരുന്നു. എന്നാൽ കുറച്ച് വൈകി 8 മണിയായിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ആകെ 3 പ്ലാറ്റ്ഫോമുകളാണ് നമ്മളിപ്പോൾ ഉള്ള ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. POY എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. സതേൺ റെയിൽവേ സോണിൽ പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലായിട്ടാണ് ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനെല്ലാം വരുന്നത്. കൂടാതെ ഈ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. 3 ലൈനുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഡിണ്ടിഗലോട്ടുള്ള ലൈനും കോയമ്പത്തൂരിലേക്കുള്ള ലൈനും പാലക്കാടോട്ടുള്ള ലൈനും എന്നീ 3 ലൈനുകളുള്ളത് കൊണ്ടാണ് ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവുന്നത്. നമ്മളിതാ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പൊള്ളാച്ചി കോയമ്പത്തൂർ പാസഞ്ചർ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ഡെയിലി ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് പൊള്ളാച്ചിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ 9:25-നാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ട്രെയിൻ നമ്പർ 56110 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ വരെ ഈ ട്രെയിൻ ആകെ 45 കിലോമീറ്ററാണ് സർവീസ് നടത്തുന്നത്. ഈ 45 കിലോമീറ്റർ അടുത്ത് ഈ ട്രെയിനിനാകെ 4 റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ സ്റ്റോപ്പ് വരുന്നുള്ളൂ. പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ വരെ ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് 15 രൂപ മാത്രമാണ്. നമ്മുടെ ട്രെയിൻ അങ്ങനെ അപ്പോൾ ഈ വലതുവശത്തുള്ള ട്രാക്കിലോട്ട് തിരിഞ്ഞു പോവുകയാണ്. ഈ നേരെ പോകുന്നതാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന പൊള്ളാച്ചി പാലക്കാട് റെയിൽവേ ലൈൻ. കോയമ്പത്തൂരിൽ നിന്നും പൊള്ളാച്ചിയിലേക്കും പൊള്ളാച്ചിയിൽ നിന്ന് തിരിച്ച് കോയമ്പത്തൂരിലേക്കും ഈ ട്രെയിൻ റൂട്ടിലൂടെ ആകെ 4 പാസഞ്ചർ ട്രെയിൻ സർവീസുകളാണ് നടത്തുന്നത്. രാവിലെ 5:20-ന് കോയമ്പത്തൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ പാസഞ്ചർ ട്രെയിൻ 6:35-ന് പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നു. 8 മണിക്ക് പൊള്ളാച്ചിയിൽ നിന്ന് വീണ്ടും തിരിച്ച് പുറപ്പെടുന്ന ഈ ട്രെയിൻ 9:25-ന് വീണ്ടും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ എത്തുന്നു. വൈകുന്നേരം 6:40-ന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ഈ ട്രെയിൻ രാത്രി 8 മണിക്ക് പൊള്ളാച്ചിയിലെത്തുന്നു. പൊള്ളാച്ചിയിൽ നിന്ന് തിരിച്ച് 8:55-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ വീണ്ടും കോയമ്പത്തൂരിലേക്ക് 10:50-ന് എത്തുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഈ ട്രെയിനിന് ചെമ്മൊഴി എക്സ്പ്രസുമായിട്ട് റേക്ക് ഷെയറിങ് വരുന്നുണ്ടെന്ന്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 8:25-ന് മന്നാർഗുഡിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ചെമ്മൊഴി എക്സ്പ്രസ് പുലർച്ചെ 4:45-നാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നത്. അങ്ങനെ പുലർച്ചെ എത്തുന്ന ഈ ചെമ്മൊഴി എക്സ്പ്രസ്സാണ് ഈ കോയമ്പത്തൂർ പൊള്ളാച്ചി റൂട്ടിൽ പാസഞ്ചർ ട്രെയിനായിട്ട് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ തിരിച്ച് രാത്രി 12:30-ന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് വീണ്ടും 7:40-ന് മന്നാർഗുഡി റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ എത്തുന്നു. നമ്മുടെ വലതുവശത്തൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു നാഷണൽ ഹൈവേ ആണ്. കോയമ്പത്തൂരിൽ നിന്നും ഡിണ്ടിഗലിലോട്ട് പോകുന്ന കോയമ്പത്തൂർ ഡിണ്ടിഗൽ നാഷണൽ ഹൈവേ 83 ആണ് ഇതായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഈ ട്രെയിൻ എങ്ങനെ അതിന്റെ ആദ്യ സ്റ്റേഷനായ കിണ്ണത്തുംകടവ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ അത് എത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഈ പൊള്ളാച്ചി കോയമ്പത്തൂർ ലൈനിലായി സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ Kinnathumkadavu railway station. Pollachi railway station ഏകദേശം ഒരു 21 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ആകെ 2 പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് CNB എന്നാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലായി തന്നെ വരുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ കിണ്ണത്തുംകടവ് റെയിൽവേ സ്റ്റേഷനും. 8:24-ന് എത്തേണ്ട നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ കുറച്ച് വൈകി 8:27 ആയപ്പോഴേക്കുമാണ് ഈ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുള്ളത്. ഒരു മിനിറ്റാണ് നമ്മുടെ ഈ ട്രെയിനിന് കിണ്ണത്തുംകടവ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്. കിണ്ണത്തുംകടവ് റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന് അധികം നീളമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ട്രെയിനിന്റെ മുന്നിലെ 3-4 കോച്ചുകൾ ഇപ്പോൾ ദാ പ്ലാറ്റ്ഫോമിന് പുറത്തായിട്ടാണ് നിൽക്കുന്നത്.
അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ എങ്ങനെ അപ്പം വീണ്ടും കിണ്ണത്തുംകടവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പൊള്ളാച്ചി കോയമ്പത്തൂർ ട്രെയിൻ റൂട്ടിൽ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന പാസഞ്ചർ ട്രെയിൻ സർവീസ് അല്ലാതെ സർവീസ് നടത്തുന്ന മറ്റ് പ്രധാനപ്പെട്ട ട്രെയിനുകളെന്ന് പറയുന്നത് തൂത്തുക്കുടിയിൽ നിന്നും മേട്ടുപ്പാളയത്തോട്ടും മേട്ടുപ്പാളയത്ത് നിന്ന് തിരിച്ച് തൂത്തുക്കുടിയിലോട്ടും പോകുന്ന ഒരു എക്സ്പ്രസ് ട്രെയിനും മധുരയിൽ നിന്നും കോയമ്പത്തൂരിലോട്ടും കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് മധുരയിലോട്ടും പോകുന്ന ഒരു ഇന്റർസിറ്റി ട്രെയിനുമാണ് ഈ ട്രെയിൻ റൂട്ടിലൂടെ സർവീസ് നടത്തുന്ന മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ട്രെയിനുകളെന്ന് പറയുന്നത്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ ഇപ്പോൾ ഒരു റെയിൽ ഓവർ ബ്രിഡ്ജിലൂടെയാണ് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ താഴത്തായി കാണുന്ന റെയിൽവേ ലൈൻ നമ്മുടെ കോയമ്പത്തൂർ പാലക്കാട് ലൈനാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ ഈ ലൈനിലോട്ട് കയറും. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ ഇപ്പം കോയമ്പത്തൂർ പാലക്കാട് ലൈനിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേയുള്ള നമ്മുടെ ഈ ട്രെയിനിൻ്റെ അവസാന സ്റ്റേഷനായ പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. 8:54 എത്തേണ്ട നമ്മുടെ ട്രെയിൻ ഇപ്പോൾ 8:52 ആയപ്പോൾ തന്നെ ബിഫോർ ടൈമിൽ ഇപ്പോൾ പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. 5 പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ളൊരു വലിയ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 5 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഒരുപാട് പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. സതേൺ റെയിൽവേ സോണിൽ സേലം റെയിൽവേ ഡിവിഷന് കീഴിലായിട്ടാണ് ഈ പോത്തന്നൂർ ജംഗ്ഷൻ എല്ലാം വരുന്നത്.
75-ാം സ്വാതന്ത്ര്യദിന ലിവറിയൊക്കെ ഉള്ള ഒരു WAP 7 ലോക്കോയുമായി പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇപ്പോൾ ഇതാ കയറിക്കൊണ്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ 13351 ധൻബാദിൽ നിന്നും ആലപ്പുഴയിലോട്ട് പോകുന്ന ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ആണ് ഇപ്പോൾ അതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. ഈ ട്രെയിനിന് പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിലൊന്നും സ്റ്റോപ്പ് വരുന്നില്ല. ഈ ട്രെയിനിന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് ഉള്ളത്. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ഇന്ന് ഏറെക്കുറെ ഓൺ ടൈമിന് തന്നെയാണ് ഇപ്പോൾ ഇതാ ഓടിക്കൊണ്ട് നിൽക്കുന്നതും. നമ്മുടെ ട്രെയിൻ എങ്ങനെ ഇതാ അപ്പം പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. 2 മിനിറ്റ് മുന്നേ ബിഫോർ ടൈമിൽ പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റിന് മുകളിൽ ഇവിടെ പിടിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ട്രെയിൻ ലേറ്റ് ആയിട്ടാണ് ഇപ്പം പോത്തന്നൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇന്ന് നമ്മൾ യാത്ര ചെയ്ത ഈ പൊള്ളാച്ചി കോയമ്പത്തൂർ പാസഞ്ചർ ട്രെയിൻ അങ്ങനെ ഇതാ അതിൻ്റെ ഏറ്റവും അവസാന സ്റ്റേഷനായ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇപ്പോൾ ഇതാ കയറിക്കൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ഇതായി നിർത്തിയിട്ടിരിക്കുന്നത് ട്രെയിൻ നമ്പർ 06106 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന കോയമ്പത്തൂരിൽ നിന്ന് ഡിണ്ടിഗലിലേക്ക് പുതിയതായി ഒരു സ്പെഷ്യൽ ട്രെയിനായി സർവീസ് ആരംഭിച്ച കോയമ്പത്തൂർ ഡിണ്ടിഗൽ മെമു എക്സ്പ്രസ് സ്പെഷ്യലാണ് ഇതായി ഇവിടെ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ട്രെയിൻ വന്ന അതേ റൂട്ടിലൂടെ തന്നെയാണ് ഈ ട്രെയിൻ ഡിണ്ടിഗലിലോട്ട് പോകുന്നത്. ഈ ട്രെയിൻ 9:30-ക്കാണ് കോയമ്പത്തൂരിൽ നിന്നും ഡിണ്ടിഗലിലോട്ട് പുറപ്പെടുന്നത്.
பயணிகளின் கனிவான கவனத்திற்கு வண்டி எண் 06106 Coimbatore Dindigul Junction Express via Podanur Junction, Pollachi Junction, Palani, Oddanchatram 9 மணி 35 நிமிடங்களுக்கு
പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂരിലോട്ടുള്ള ഈ ചെറിയൊരു പാസഞ്ചർ ട്രെയിനിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ ഈ ട്രെയിൻ യാത്ര നമ്മളിതായി കാണുന്ന കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.